Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും ഒരു സിറ്റ് ഡൗൺ വീഡിയോ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സാരി കളക്ഷൻ ആയിട്ടുള്ള ആ ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് എനിക്കിപ്പം അതെടുക്കാൻ പറ്റാതായി. അപ്പം നെക്സ്റ്റ് വീഡിയോ അതായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഹെൽത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന്. ഭയങ്കര ബോഡി pain, ഭയങ്കര ബോഡി pain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ടുള്ളതാണ് ഈ ബോഡി pain എന്ന് ഉള്ളത്. അപ്പം ഞാൻ പല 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 ഡോക്ടേഴ്സിനെയും കാണിച്ചിട്ടുണ്ട്. എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേലും ഡോക്ടേഴ്സ് pain ഉണ്ട്, അതിൻ്റെ റീസൺ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എം ആർ ഐ ചെയ്ത് നോക്കും, സി ടി ചെയ്ത് നോക്കും, എല്ലാം ചെയ്ത് നോക്കും. പക്ഷെ നമുക്ക് എന്താണ് നമ്മുടെ വേദന എന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതാണ് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത ഒരു വേദന, എപ്പോഴും ബോഡി ഫുള്ളായിട്ടുള്ള ഒരു വേദന. ഇത് ഞാൻ മാത്രമല്ല അനുഭവിക്കുന്നത്, ഒരുവിധം ഒരു എനിക്ക് തോന്നുന്നു ഒരു എൺപത് ശതമാനം സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു വേദനയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരാണ് Fibromyalgia. Fibromyalgia എന്ന് പറയുമ്പോൾ, മയാൾജിയ എന്ന് പറയുമ്പോഴത്തേലും pain എന്നാണ് അതിൻ്റെ എക്സാക്ട് മീനിങ്. Fibromyalgia എന്ന് പറയുമ്പോഴത്തേല് ബോഡിയിൽ ഓരോ ജോയിൻസിലും ഓരോ നമ്മുടെ സ്കിൻ എവിടെയെങ്കിലും തൊടുന്ന ഭാഗത്തൊക്കെ നമുക്ക് pain അനുഭവിക്കുന്ന ആ ഒരവസ്ഥേനെയാണ് ഈ Fibromyalgia എന്ന് പറയുന്നത്. അപ്പം ഞാൻ എനിക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായപ്പം മുതലേ, എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പം മുതലേ എപ്പോഴും ഇങ്ങനെ പെയിനാണ് എൻ്റെ ബോഡിക്ക്. അപ്പോൾ എന്താണ് ഇതിൻ്റെ റീസൺ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ഷോൾഡർ pain ഇതെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് ഞാൻ ഡോക്ടേഴ്സിനെ കാണിക്കും. ഡോക്ടേഴ്സ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിടും. അപ്പോൾ വീട്ടുകാർ നോക്കുമ്പോഴത്തേല് എന്നും ഇവൾക്ക് വേദന, പോയിട്ട് ഒരു കാര്യവും ഇല്ല, ഡോക്ടേഴ്സ് ഒന്നും ഇല്ല എന്നും പറഞ്ഞ് വിടുവാണ്. അപ്പൊ ഇവളുടെ അഭിനയമാണിതെല്ലാം. ഇങ്ങനെയാണ് എനിക്ക് വീട്ടിൽ നിന്ന് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ഒന്ന് ഒരു റിസൾട്ടിലും ഒന്നും കാണുന്നില്ല. പിന്നെ അവര് എന്താ വിചാരിക്കുക, മടിയാണ്. പക്ഷെ സഹിക്കുന്ന എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ എൻ്റെ വേദന എത്രയാണെന്ന്. നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഒരു മുറിവോ ഒരു ഇത് ചതവോ വല്ലതും ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിന് ഒരു വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കത് ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, ദാ എൻ്റെ ശരീരത്തിൽ ഇത്രയും മുറിവുണ്ട്, ഇത് ഈ വൂണ്ട് എന്താ പറയുന്നത്, പഴുക്കുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ആ ഒരു ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങുന്നുണ്ടോ, അല്ല അതിൻ്റെ കണ്ടീഷൻ മോശമാവുന്നുണ്ടോ, ഇതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മുടെ ബോഡിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് പുറത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ആ അനുഭവിക്കുന്നവർക്ക് മാത്രമേ ആ pain എന്താണെന്ന് അറിയത്തുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും, കുറേ പേർക്ക് അറിയത്തില്ല എന്താണ് Fibromyalgia എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ച്. അവസാനം ഞാൻ ഇങ്ങനെ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ട് കണ്ട് എന്താ പറയുന്നത്, കുറെ അവസാനം ഒരു ന്യൂറോളജിസ്റ്റാണ് കണ്ടുപിടിച്ചത് എനിക്ക് Fibromyalgia ആണെന്നുള്ള കണ്ടീഷൻ ആണ് എന്ന് ഉള്ളത് കണ്ടുപിടിച്ചത്. അപ്പോൾ പുള്ളി എൻ്റെ സിംറ്റംസ് എല്ലാം ഫൈബ്രോമയാൾജിയയുടെ സിംറ്റംസ് ആയിരുന്നു. അതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് മെയിൻലി ഭയങ്കര ബോഡി pain ആണ്. ബോഡി pain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോൾ ബോഡിയും ഇങ്ങനെ ഭയങ്കരമായിട്ട് പെയിനായി pain ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഓൾ ജോയിൻസ് എല്ലാം pain ഉണ്ടാവും. പിന്നെ എപ്പോഴും തളർച്ചയായിരിക്കും, അത് ഒരിതാണ്. പിന്നെ നമുക്ക് വേറെ ഒരു സിംറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഓൾട്ടേർഡ് സ്ലീപ്പ്. നമ്മുടെ സ്ലീപ്പ് ഒരിക്കലും കറക്റ്റ് ആയിരിക്കത്തില്ല. ചിലപ്പം സ്ലീപ്പ് തീരെ കുറവായിരിക്കും. രാത്രിയിലൊന്നും ശരിക്കും ഉറക്കം കിട്ടത്തില്ല, കാരണം ഈ വേദന കൊണ്ട് നമ്മൾ എഴുന്നേൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അങ്ങനെ ഉണ്ടാവും. പിന്നെ ചിലർക്ക് ഭയങ്കര ഡയറി ഉണ്ടാവും, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, പിന്നെ മൂഡ് സ്വിങ്സ്, ഡിപ്രഷൻ പോലത്തെ അവസ്ഥ, ഇതെല്ലാം ഇതിൻ്റെ സിംറ്റംസ് ആണ് കേട്ടോ. എന്ന് വെച്ചിട്ട് ഈ സിംറ്റംസ് കാണുമ്പം ഇതെല്ലാം Fibromyalgia ആണെന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോരുത്തരുടെ ബോഡി കണ്ടീഷൻസിൽ ഡോക്ടേഴ്സ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ ഇതെന്താണ് അസുഖം എന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് Fibromyalgia എന്ന് പറയുന്ന ഡിസീസ്. ഇതിന് ആക്ച്വലി ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. കൂടുതലും ഇത് വരുന്നത് സ്ത്രീകളിലാണ്. എബവ് ഫോർട്ടി ആണ് ഇതിൻ്റെ ഒരു കണ്ടീഷൻ വേഴ്സ്റ്റ് ആക്കുന്ന സമയം. പക്ഷെ കുട്ടികൾക്ക് വരെ ഇപ്പോൾ Fibromyalgia വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കുട്ടികൾക്കൊക്കെ, ഇപ്പം എൻ്റെ മക്കൾക്കാണെങ്കിലും അതെ, എൻ്റെ മക്കൾക്ക് ഇങ്ങനെ കൈക്ക് വേദന, കാലിന് വേദന, ബോഡി pain, മുട്ടുവേദന ഇതൊക്കെ പറയും. പക്ഷെ എല്ലാവരും വിചാരിക്കും എന്താണ് ഒരു ഇരുപത്താ ഇരുപത്തഞ്ച് വയസ്സോ അല്ലെങ്കിൽ ഒരു ഇരുപത്തെട്ട് വയസ്സായ കുട്ടിക്കൊക്കെ ഇങ്ങനെ ഇത്രയും വേദന എന്ന് പറയുന്നത് എന്ത് എന്ത് വേദനയാണ് ഇതൊക്കെ എന്ന് പറയുന്നത്, ചെറുപ്പപ്രായമല്ലേ, ഇതിൽ എന്തോ ഇരിക്കുന്നു ഇങ്ങനെ പറയാനായിട്ട്, ഇതൊക്കെ പറയാൻ തന്നെ ഒരു ഇതില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, എനിക്കത് മനസ്സിലാകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അനുഭവിച്ചത് കൊണ്ട് എനിക്ക് മനസ്സിലാവും. എനിക്ക് ഈ ലോകത്ത് ഒരു മനുഷ്യരുടെയും ഏതൊരു മനുഷ്യരുടെയും ഒരു ചെറിയ pain പോലും ഞാനത് എന്താ പറയുന്നത്, അത് അവർ കാണിക്കുന്ന അഭിനയമാണെന്നോ അല്ലെങ്കിൽ അതൊരു pain അല്ലെന്നോ ഞാൻ പറയാറില്ല. അതുപോലെ തന്നെ ഒരാളുടെ ശരീരത്തിൽ വരുന്ന ഒരു ചെറിയ pain പോലും എനിക്ക് എൻ്റെ ശരീരത്തിൽ അതനുഭവിക്കാനും പറ്റും. കാരണം ഞാൻ ഒരു ഇരുപത് വയസ്സ് മുതൽ വേദനകളുടെ നടുവിൽ ജീവിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ഈ ഒരു സമയത്ത് പോലും ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഞാൻ ഈ വേദനയുടെ പിടിയിലാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, hot water bag. Hot water bag ഇങ്ങനെ വെള്ളം ചൂടാക്കി എൻ്റെ എന്താ പറയുന്നത് ബാക്കിൽ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. കാരണം അല്ലാതെ എനിക്കിരുന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇത് കൈ കൈക്കും ഒക്കെ ഭയങ്കര വേദന, നടുവിന് വേദനയുണ്ട്, കാലിൻ്റെ മുട്ടിന് വേദനയുണ്ട്, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫൈബ്രോമയാൾജിയയുടെ കൂടെ തന്നെ എനിക്ക് ഇപ്പം ഡിസ്കിന് ബൾജുണ്ട്, നട്ടെല്ലിൻ്റെ ഡിസ്കിന് ബൾജുണ്ട്, പിന്നെ നട്ട് ഇത് സെർവൈക്കൽ ബോണ് സ്ട്രൈറ്റനിങ് ആണ്, കുറച്ച് തേയ്മാനമുണ്ട്, പിന്നെ മുട്ടിന് രണ്ടിനും തേയ്മാനമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നൊരവസ്ഥയൊന്ന് ആലോചിക്കുക. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പെയിനും. ഇങ്ങനെ ഒരാൾ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ അധികം ഈ കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടാത്തത് എന്നെ കൊണ്ട് നിന്ന് ചെയ്യാൻ പറ്റുന്നില്ല. ആ പറ്റാത്ത അവസ്ഥ കൊണ്ടാണ് ഞാനിത് ചെയ്യാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായിരുന്നിരുന്നാലും അതവിടെ നിൽക്കട്ടെ. ഈ നമുക്ക് ഫൈബ്രോമയാൾജിയയിലോട്ട് തന്നെ വരാം. ഈ മയാൾജിയ എന്ന് പറയുമ്പോഴത്തേലും നമ്മുടെ ഈ ബ്ലഡ് ടെസ്റ്റിലും ഒന്നിലും ഇത് നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ, ഇങ്ങനെ ഒരു pain ഉണ്ടോ ഇല്ലയോ, ഇതിൻ്റെ കാരണം എന്താണെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നോ ഈ രോഗം എന്താണെന്നോ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ ഒരുവിധം സ്ത്രീകൾക്കെല്ലാവർക്കും ഇപ്പോൾ ഇത് ഈ Fibromyalgia എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ ഇതിന് മെഡിക്കേഷൻ എന്ന് പറയുന്നത് ഡോക്ടർ കുറച്ച് pain കുറയാനുള്ള മെഡിസിൻസ് അങ്ങനെയൊക്കെയാണ് തരുന്നത്. പക്ഷെ അതൊന്നും എന്താ പറയുന്നത്, നമുക്ക് ആജീവനാന്തം അതുകൊണ്ടൊരു ക്യൂർ ഉണ്ടാവും എന്ന് പറയാൻ പറ്റത്തില്ല. തൽക്കാലത്തേക്ക് നമ്മുടെ pain കുറയ്ക്കും, പിന്നെ നമുക്ക് വീണ്ടും ഇത് വരാം. പിന്നെ ചെറിയ ചെറിയ എക്സസൈസസ്, ഫിസിയോതെറാപ്പീസ്, ഇങ്ങനെയുള്ള ഇതിൽ കൂടെയൊക്കെയാണ് ഈ Fibromyalgia നമുക്കൊന്ന് പിടിച്ചു നിർത്താൻ പറ്റുന്നത്. ഞാൻ പ്രാർത്ഥിക്കുന്നത് ലോകത്താർക്കും വരരുതേ എന്നാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ഏതൊരു ഭാഗത്ത് നമ്മുടെ സ്കിന്നിൽ എവിടെ തൊട്ടാലും വേദന എടുക്കുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അതനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ ആരും ഇതിനെ ഒരു നിസ്സാരക്കാരനായിട്ട് കരുതരുത്. ഈ Fibromyalgia ഇത് ഭയങ്കര ഒരു വില്ലൻ അസുഖമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ ഇങ്ങനെ വേദനയിലിട്ട് പൊളയിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ദോഷം എന്ന് പറയുന്നത്. അപ്പൊ ഞാന് ഇതിപ്പോ എന്താ പറയുന്നത്, എൻ്റെ ഒരു ചെറുപ്പത്തിൽ തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ body pain body pain body pain ഇങ്ങനെ വരുമായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓരോ ഡോക്ടേഴ്സിനെ കൊണ്ടുവന്ന് കാണിക്കും. ഡോക്ടേഴ്സിനെ കാണിച്ചു കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല, എക്സ്റേ എടുക്കും, അല്ലെങ്കിൽ സി ടി എടുക്കും, എം ആർ ഐ എടുക്കും, എന്തെടുക്കുമ്പോഴത്തേലും എല്ലാം നോർമലായിട്ട് കാണിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമിച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരുന്നത്. കാരണം ഇത് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ വീട്ടുകാർ നോക്കുമ്പോഴത്തേല് ഇതിലൊന്നുമില്ല, പിന്നെ എന്തോന്നാ ഇവർക്ക് വേദന, ഇവർക്ക് വേദനയുണ്ടെങ്കിൽ അതെന്തായിരുന്നിരുന്നിരുന്നിരുന്നാലും ഇതിൽ റിഫ്ലക്റ്റ് ചെയ്യത്തില്ലേ, അപ്പോൾ ഇവൾ അഭിനയിക്കുന്നതാണ്. പക്ഷെ ഞാനാണേല് എനിക്ക് ഇത് പറഞ്ഞ് എന്താ പറയുന്ന കാണിച്ചു കൊടുത്തു അറിയിക്കാൻ പറ്റുന്നില്ല, പറഞ്ഞു കൊടുത്തറിയിക്കാനും പറ്റുന്നില്ല. പിന്നെയും നമ്മൾ ഈ ഈ വേദനയും വെച്ചിട്ട് വീണ്ടും ജോലികൾ ചെയ്യുമ്പോഴത്തേല് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഇങ്ങനെ കൂടി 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 വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്യൂറബിൾ അല്ല, ഇത് ഒരിക്കലും ക്യൂറബിൾ അല്ല. പിന്നെ എന്തെങ്കിലും മിറക്കിൾസ് ഒക്കെ ദൈവം കാണിച്ചു കഴിഞ്ഞാലായിട്ട് നമുക്ക് അത് മാറിപ്പോയി കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്കിത് വന്നു കഴിഞ്ഞാലായിട്ട് ലൈഫ് ലോങ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടോ ഒരു കൂടപ്പിറപ്പായിട്ടോ ഇതിനെ കൊണ്ടു നടക്കാം. അപ്പോൾ ഇതാണ് Fibromyalgia എന്ന് പറയുന്നത്. ശരിക്കും എന്താ പറയുന്നത്, ഒരു നമുക്ക് ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരിക്കലും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. സ്വസ്ഥത ഉണ്ടാവാത്തതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലി നമ്മൾ ബാഡ് ആവുമ്പം ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ മൈൻഡിനെയാണ്. നമ്മുടെ മൈൻഡ് സെറ്റ് ആകെ മാറും. എപ്പോഴും വേദനയായിരിക്കുമ്പോഴത്തേലും ഒരാളുടെ അവസ്ഥ അറിഞ്ഞൂടെ, നമുക്ക് എപ്പോഴും ദേഷ്യമായിരിക്കും, ഇറിറ്റേഷനായിരിക്കും. നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേല് അതിൽ വരുന്ന ആ വേദന കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പം ഇതെല്ലാം എൻ്റെ വീട്ടിലും സംഭവിക്കാറുണ്ട്. കാരണം എനിക്ക് പലതും ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരാറുണ്ട്. ചിലപ്പം എന്താ പറയുന്നത്, പിള്ളേരോടൊക്കെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പിള്ളേരോടൊക്കെ ദേഷ്യപ്പെടുമായിരുന്നു. കാരണം ഒന്ന് സഹായിച്ചു തന്നൂടെ, ഇത്രയും വേദന സഹിക്കുന്ന ഇതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരോട് വഴക്കിടുമായിരുന്നു. ചിലപ്പം ഹസ്ബൻഡിനോട് പോയി പറയും, എത്ര വേദന കണ്ടിരുന്നിരുന്നാലും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവർക്കാർക്കും ഒന്നും ചെയ്തു തരാൻ പറ്റത്തില്ല. എന്ത് ചെയ്തു തരാനായി? ഇങ്ങനെ നമ്മുടെ ബോഡിയിൽ വരുന്ന ഒരു pain വേറെ ഒന്നും പുറത്തുനിന്നുള്ളവർക്ക് ചെയ്തു തരാൻ പറ്റില്ല. നമുക്ക് റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുത്തിരുന്നിരുന്നിരുന്നാലും എനിക്ക് എൻ്റെ ഈ ഒരു കണ്ടീഷനിൽ ഞാൻ ഇപ്പം മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് റെസ്റ്റ് എടുത്തിട്ടും ഒന്നും പെയിനിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. കം എപ്പോഴും ഇങ്ങനെ pain ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പിന്നെ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ വേദന കൂടിക്കൂടിയല്ലേ വരുവുള്ളൂ, ഒന്നും കുറയുന്നില്ലല്ലോ. പിന്നെ ഇതാണ് പറഞ്ഞത്, മാനസികമായിട്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും താല്പര്യം തോന്നത്തില്ല, എവിടെയെങ്കിലും ചടഞ്ഞുകൂടി ഇരിക്കാൻ തോന്നും, കിടക്കുമ്പോൾ തോന്നും ഇരിക്കണം എന്ന്, ഇരിക്കുമ്പോൾ തോന്നും നടക്കണം എന്ന്. അങ്ങനെ നമുക്ക് ഒരിക്കലും ഒരു എന്താ പറയുന്നത് മൈൻഡ് ഒരു കാമായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല. പിന്നെ ഇങ്ങനെ വരുന്ന കഴിയുമ്പോൾ നമുക്ക് കുറേ വേദനകളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേല് സ്വാഭാവികമായിട്ടും ഒരു നമ്മളൊരു ഡിപ്രസ്ഡ് ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇതിൽ നിന്ന് ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓവർകം എന്ന് പറയുന്നത് കുറച്ച് നമുക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ച് അധികം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ നമ്മൾക്ക് സംസാരിച്ചും അല്ലാതെ കുറച്ച് പുറത്തൊക്കെ ഒന്ന് പോയി യാത്രകളൊക്കെ ചെയ് യാത്രകൾ എന്ന് പറഞ്ഞാൽ വലിയ യാത്രകളല്ല, കുഞ്ഞു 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 യാത്രകൾ, നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതിന് കുറച്ചൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. പിന്നെ എന്താ പറയുന്നത്, അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, നമുക്കിത് തീരെ പറ്റിയില്ല, നമുക്ക് ഫ്രണ്ട്സ്, ഇപ്പം എന്നെ സംബന്ധിച്ചിട്ടാണെങ്കിൽ എനിക്ക് ഫ്രണ്ട്ഷിപ്പ് വളരെ കുറവാണ്. എനിക്ക് വളരെ വിരലിൽ എണ്ണാവുന്ന രണ്ടോ മൂന്നോ പേര് മാത്രമേ എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറയാനായിട്ടുള്ളൂ. അല്ലാതെ എനിക്കധികം ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എൻ്റെ അത് ഞാൻ വേറെ ഒരു വീഡിയോയിൽ പറയാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പോൾ എനിക്ക് ഫ്രണ്ട്സൊക്കെ കുറവാണ്. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ ഒരു റെമഡി എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സൈക്കോളജിസ്റ്റിനെയോ വല്ലതും കണ്ടിട്ട് നമ്മുടെ ഈ അവസ്ഥ പറയുമ്പോഴത്തേൽ അവർ ജസ്റ്റ് നമ്മളുടെ അടുത്ത് നന്നായിട്ട് സംസാരിക്കും. നമ്മളും അവരുടെ അടുത്ത് എല്ലാം തുറന്ന് പറഞ്ഞ് അവർക്കറിയാം ആ ഒരു എന്താ പറയുന്നത്, നമ്മളെ ആ മാനസികാവസ്ഥയിൽ നിന്ന് നമ്മളെ മാറ്റിക്കൊണ്ടുവരാനുള്ളൊരു കഴിവ് ഒരു സൈക്കോളജിസ്റ്റിനുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയുള്ള സൈക്കോളജിസ്റ്റുകളെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്ത് അവരുടെ അടുത്തൊക്കെ സംസാരിക്കുവാണെങ്കിൽ ഇതിൽ കുറച്ചൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. പിന്നെ എപ്പോഴും എന്താ പറയുന്നത്, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. ഒരിക്കലും നമുക്ക് അയ്യോ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കുറച്ച് ഇത് എനിക്കിങ്ങനെയാണല്ലോ, എനിക്ക് എപ്പോഴും ഇങ്ങനെ അസുഖമാണല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ ഒരിക്കലും ആ ഒരു അവസ്ഥയിലോട്ട് പോവാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ കുഞ്ഞു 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 സന്തോഷം കണ്ടെത്തി നമ്മൾ മൈൻഡ് എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേല് കുറച്ച് നമുക്ക് ഒരു ആശ്വാസം കിട്ടും. ഫുള്ളി ഇത് pain പോവും എന്നല്ല ഞാൻ പറയുന്നത്, കുറച്ചൊരു ആശ്വാസം കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഹോബീസ് ഉണ്ടെങ്കിൽ ആ ഹോബീസിൽ കൂടുതലായിട്ട് ഇൻവോൾവ്ഡ് ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ വേദന അത്രേ നമുക്ക് അറിയത്തില്ല. നമ്മുടെ മൈൻഡ് വേറെ ഒരു ഇതിലോട്ട് പോകുമ്പോഴത്തേല് നമ്മൾ ഈ pain അറിയത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് ഒരു റിക്കവറി ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇപ്പം തന്നെ ഞാനിപ്പോൾ ഇരിക്കുന്നത് ഭയങ്കര പെയിനായിട്ടാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ സംസാരിക്കാനൊന്നും വയ്യ. പക്ഷെ എനിക്ക് നിങ്ങളുടെ അടുത്ത് എന്നെപ്പോലെ ഒരുപാട് പേര് ഈ വേദന അനുഭവിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അവരുമായിട്ട് നിങ്ങൾക്കും കൂടി ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അസുഖമുണ്ട്, ചിലർക്ക് അറിഞ്ഞുകൂടാ എൻ്റെ ദേഹം മുഴുവൻ വേദനയാണ്, എന്തുകൊണ്ടാണ് ഇതെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊന്ന് അറിയാനും ഇങ്ങനെയുള്ള ഇതൊക്കെ ഇതിനുണ്ടാവും എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ മുഖത്താണെങ്കിലും നല്ല ക്ഷീണം നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. പക്ഷെ ഞാനിങ്ങനെ ഒരു സിറ്റ് ഡൗൺ വീഡിയോ ചെയ്യുമല്ലേ, അപ്പം എൻ്റെ ഫേസ് കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ബോധക്കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക് ഇട്ടു, ഇച്ചിരി പൗഡറും ഇട്ടു കേട്ടോ. അങ്ങനെയാണ് ഇപ്പം നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇതാണ് ഫൈബ്രോമയാൾജിയെ കുറിച്ചിട്ട് എനിക്കറിയാവുന്നുള്ള കാര്യങ്ങൾ കേട്ടോ. എനിക്കറിയാവുന്നത് ഞാൻ കുറച്ച് വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് എനിക്ക് എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരിക. ഇതിന് വേറെ റെമഡീസോ കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ സ്പൈൻ ഡീകംപ്രഷൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇൻക്ലൂഡിങ് ഫിസിയോതെറാപ്പി. ഇത് രണ്ടും മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ ആയുർവേദത്തിൽ പോയി തിരുമ്മൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നിൽ നിന്നും എനിക്കിതുവരെ ഒരു കംപ്ലീറ്റ് ക്യൂർ കിട്ടിയിട്ടില്ല. എല്ലാവർക്കും ഇങ്ങനെ ആവണം എന്നില്ല. കുറേ പേർക്കൊക്കെ ബോഡിയുടെ സ്ട്രെങ്ത്തിനനുസരിച്ച് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേല് വേദനകളൊക്കെ കുറഞ്ഞ് കിട്ടാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് അയ്യോ ഇതിന് ഒരിക്കലും വേദന കുറയത്തില്ലേ അങ്ങനെ വിചാരിക്കണ്ട. എൻ്റെ ശരീരം കുറച്ച് സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ബോഡിയിൽ എന്ത് ചെയ്യുമ്പോഴത്തേലും it take time. അതുകൊണ്ട് ഞാൻ ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാനൊരു ചെറിയ ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ ഇട്ടത്. മീൻസ് ഒരു ബെഡ് മേക്കിംഗ് വീഡിയോ ഇട്ടു. അതിനും വലിയ വ്യൂസും കമൻസും ലൈക്സും ഒന്നും ഇല്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും എനിക്കിങ്ങനെ പറയുമ്പോഴത്തേലും ശരിക്കും പറഞ്ഞ ഇപ്പം ചിരിയാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഓരോരുത്തരും ഇപ്പോൾ ഒരു നൂറ് പേരാണ് ഈ വീഡിയോ കാണുന്നതെന്ന് വിചാരിച്ചോളൂ. ആ നൂറ് പേരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ പോരെ, ഒരു കുഴപ്പ ഒരു ഇതും ഇല്ലല്ലോ, ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. ഒന്ന് ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ എൻ്റെ ഇതിൽ ഇത് പറയുന്നതിൽ വല്ല തെറ്റോ വല്ലതും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കുക. അല്ല, ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ആ ഉപകാരപ്പെട്ടു എന്നുള്ളതും എന്നെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് സ്ഥിരം പറയാറുള്ളത് പോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമാ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഞാൻ നിങ്ങളിൽ ഫുൾ ട്രസ്റ്റ് വെക്കുവാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണും, എൻ്റെ വീഡിയോസൊക്കെ നല്ല റീച്ചാക്കി എന്നെ ഒരു വലിയ യൂട്യൂബറാക്കാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ ഇതുവരെ ആയിരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ. അത് ഇല്ലാന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്നും ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഈ യൂട്യൂബിൽ നിൽക്കുന്നത്. അപ്പം അതിനെനിക്ക് ഒരുപാട് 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 ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നിങ്ങളോട് thanks പറയാനുണ്ട്. അപ്പം ഇനിയും കൂടുതൽ കൂടുതൽ വളരാനായിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.